നമസ്കാരം സുഹൃത്തുക്കളെ, കണ്ടിട്ട് കുറേ നാളായല്ലേ? ഓക്കെ, ഞാനും കുറേ നാളായി വീഡിയോ എടുക്കണമെന്ന് ഓർക്കുന്നു. അപ്പോൾ ഇന്ന് ഓഫീസിലേക്ക് പോകുന്ന വരെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കാം എന്ന് കരുതി. ഇത് ഞങ്ങളുടെ ബിൽഡിങ്ങിലെ ഹാളാണ്. റെഡിയായി. ഇനി കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോകണം. അതിനു മുമ്പ് മീനിന് കുറച്ച് തീറ്റ കൊടുക്കണം. ഓക്കേ, അയ്യോ, ഒരു കയ്യിൽ ഫോണും പിടിച്ച് ആടാ പിള്ളേരുണ്ടായി. ഓഹോ, കുഞ്ഞുങ്ങളുണ്ടായി. ഷോ, ഒരു മീൻ ഗർഭിണിയാണ്. ഇപ്പൊ പ്രസവിക്കും. ഇപ്പൊ പ്രസവിക്കുന്നതുകൊണ്ട് കുറച്ചാളായി. എടാ മുടുക്കന്മാരെ, അറിഞ്ഞില്ല കേട്ടോ. ഓ, ഇതൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഓർത്ത് നന്നായി ക്ലീൻ ചെയ്യാത്ത, ഇല്ലെങ്കിൽ ഈ മുട്ടയെല്ലാം എടുത്ത് കളഞ്ഞാനേ. സോറി, ഇത് മുട്ടയല്ലോ, ഗപ്പിയാണ്, പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കിച്ചൺ എന്നൊരു പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് ഞാൻ അധികം കയറാറില്ല. എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാം അല്ലേ. വെള്ളം ഒഴിക്കാൻ പ്രത്യേകിച്ച് പാത്രമില്ലാത്തതുകൊണ്ട് കുക്കിങ്ങിനായി വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്നും മീനിനായതുകൊണ്ട് തന്നെ ഫിൽറ്ററിനകത്തെ വെള്ളമാണ് എടുക്കുന്നത്. ഇത് അടിയിലൊരു ഫിൽറ്ററുണ്ട്, അവിടെ നിന്ന് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വെള്ളമാണിത്. അപ്പം അതാണ് മീനിന് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലോട്ട് വെള്ളം ഒഴിക്കാനാണോ പറഞ്ഞേ? അതുകൂടാതെ കുടിക്കാൻ വേറെ ഫിൽറ്ററുമുണ്ട്. എന്തായാലും ഓ, വെള്ളം ചൂടാണല്ലോ, ശരിയാവില്ല. ഓ, ഇത് ചൂടാണ്. ചൂട് വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. വെള്ളമെടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഒഴിക്കാം. എടുത്ത് വെക്കാം. കയറി കിട്ടും, കയറി കിട്ടും. ഓക്കേ. ഓ, എന്തായാലും കുറച്ച് നാളായി കേട്ടോ ഈ മീൻ ഇതുണ്ടാവും, മീൻ കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിട്ടിരുന്നു. ഓ, ആ, ഇത് കുറേ എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതെല്ലാം നോക്കി നടത്തിരുന്ന ബിൻചേട്ടനാണ്. ആള് നാട്ടിൽ പോയതാണ് വെക്കേഷനിൽ. കേൾക്കാൻ പറ്റി ഇന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ അറ്റാക്ക് തുടങ്ങി എന്നുള്ളത് നല്ലൊരു ന്യൂസല്ല, കാരണം അവിടെയും നല്ല കുറേ ടീംസ് ഉണ്ടല്ലോ. ഓക്കെ, ഇനിയപ്പോൾ കഴിക്കാൻ ഇറങ്ങുമ്പോൾ ബാക്കി. അങ്ങനെ താഴേക്ക് പോകാനുള്ള തീരുമാനമായി.
ഓക്കെ, നമസ്കാർ ജി. കഴിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ലൈസൻസ് ഇല്ല. ലൈസൻസ് ഉള്ളയാൾ എന്തോ സാധനം എടുക്കാനായി തിരിച്ചു പോയതിനാൽ കീ തന്ന് വണ്ടിയിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനുള്ളത് Barwa Madinatna എന്ന് പറയുന്ന കോമ്പൗണ്ടിലാണ്. ഒരു അടിപൊളി കോമ്പൗണ്ടാണ്. ഓ, ഇന്നലെ നല്ല പൊടിക്കാറ്റായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി വണ്ടിക്കകത്ത് കയറിയിട്ട് കാണാം. അപ്പോൾ ഈ ബർവ മദീനത്നയെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യാം, കാരണം ഞാൻ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, നല്ലതും മോശവും. അത്ര മോശമൊന്നുമില്ല എന്നാലും. അപ്പോൾ ഇനി സാപ്പാട് കേന്ദ്രത്തിലേക്ക്. നമ്മാച്ചി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരു Tamil Restaurant. ഞാൻ കുറച്ച് നാൾ തമിഴ്നാട്ടിലായതുകൊണ്ടും തമിഴ് അറിയാമെന്നുള്ളൊരു അഹങ്കാരം ഉള്ളതുകൊണ്ടും ആച്ചി എന്നുള്ളത് ഗവൺമെൻറ്റാണെന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പം റീസെൻ്റായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് തുറന്നത്. അപ്പം ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ ആൾക്കാരോട് ഞാൻ പറയും നമ്മാച്ചി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ആച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റെന്നോ പൊളിറ്റിക്സെന്നൊക്കെയാണ്. അപ്പം അവരുദ്ദേശിക്കുന്നത് നമ്മ പൊളിറ്റിക്സ്, നമ്മുടെ പൊളിറ്റിക്സ് എന്നുള്ളതാണ് കടയുടെ തീം എന്നുള്ളത്. പക്ഷെ പിന്നെ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ആച്ചി എന്നുള്ളത് ഗ്രാൻഡ് മദർ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വല്യമ്മ എന്നുള്ളതാണ്. അതിൽ തന്നെ ഫോട്ടോയും ഉണ്ട്. ഒരു പ്രായമുള്ള സ്ത്രീ ഇരുന്നാണ്ട് ഇടിച്ച് ഫുഡുണ്ടാക്കുന്ന ഫോട്ടോയും ഉണ്ട്. ഞാൻ തെറ്റിദ്ധരിച്ചു. ഇനി നമുക്ക് നമ്മാച്ചി പോയിട്ട് കാണാം. ഓക്കെ, അല്ല എന്തിനാ നമ്മാച്ചി പോയിട്ട്, നമുക്ക് പോകുന്ന വഴിയും കണ്ടു പോയേക്കാം. ഇത് മൊത്തമാ Barwa Madinatna കോംപ്ലക്സ് ആണ്. ഇതിനകത്തുകൂടി സുന്ദരമായ റോഡുകൾ, ഇതിനകത്ത് തന്നെ സിഗ്നലുകൾ, റെസ്റ്റോറൻറ്റുകൾ, പള്ളികൾ, അവിടെ ജിമ്മ്, സ്വിമ്മിംഗ് പൂൾ, ഇങ്ങനെ ഒരു Lulu, അങ്ങനെ എന്റെ ഭാവം ഒരു നിരവധി അനവധി സാധനങ്ങൾ ഇതിനകത്തുണ്ട്. താങ്കൾക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടോ? ഒന്നുമില്ല. ആ ശരി. ഇതാണ് ഇവിടുത്തെ Lulu. ഒരു നല്ല Lulu ആണ്, പെരുസാണ Lulu. പാക്കലാം. ഇങ്ക യൂട്ടേൺ അടിച്ച് to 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 to. ഇപ്പം ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ, അത് ഈ ഭാഗത്തായിട്ടാണ് റെസ്റ്റോറൻറ്റ്. അതാണ് റെസ്റ്റോറൻറ്റ്. നമ്മളിതിലെ പോയിട്ട് ചുറ്റിക്കറങ്ങി വേണം പോകാൻ. ഓക്കെ ഓക്കെ, ഇനി അങ്ങ് പോയി പാക്കലാം. ഇതാണ് നമ്മുടെ നമ്മാച്ചി. ഇവിടെ ഒരു ഡോൾഫിൻ സലൂണുണ്ട്, അവിടെ ഒരു എഫ് മാർട്ടുണ്ട്. ഇത് ജെ ബ്ലോക്ക് എന്ന് പറയുന്ന ബ്ലോക്കാണ്. അങ്ങ് കാണുന്നതാണ്, അതാണ് Lulu. അങ്ങല്ല, വളരെ അടുത്ത് തന്നെയാണ്.
മാച്ചിലേക്ക് കയറാം. അത്യാവശ്യം തിരക്ക് കാണും. ആ, നല്ല ആളുണ്ട്. സൈഡിലാണ്. ഇതാണ് ഇതിൻ്റെ കൗണ്ടറും കാര്യങ്ങളും. அவங்க சொன்னாங்களா? ഓക്കെ, എനിക്കൊരു സെറ്റ് ദോശ. എടാ, നീ പറഞ്ഞിട്ട് മുകളിൽ വരല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് സെറ്റ് ദോശ. ആ, എനിക്ക് പറഞ്ഞു, നിനക്ക് പറഞ്ഞിട്ടില്ല. മുകളിലും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. താഴെ മൊത്തം തിരക്കാണ്. പെട്ടെന്ന് ഐറ്റം കിട്ടണമെങ്കിൽ താഴെ ഇരിക്കണം. പക്ഷെ എന്ത് ചെയ്യാം, ഇരിക്കാനിടവില്ല. LOT lot. ഈ ലോട്ടെന്ന് പറയുന്നത് Lulu വിൻ്റെ ഒരു ബ്രാൻഡാണ്. അതൊരു നല്ല സംഭവമാണ്. പറ്റിയ ഒരു ദിവസം അത് കാണിക്കാൻ ശ്രമിക്കാം. വളരെ വില കുറഞ്ഞ, അതായത് ചീപ്പാണ്, റേറ്റ് കുറവാണ്, പക്ഷെ ക്വാളിറ്റി നല്ലതാണ്. നല്ല സെലക്ഷനൊക്കെയുള്ള അനവധി നിരവധി പാത്രങ്ങൾ, പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം ഉള്ളതാണ് ലോട്ട്. ഓ, ഇവിടെ കഴിച്ചാണല്ലോ അവ. ഞാൻ ഓർഡർ ചെയ്ത സെറ്റ് ദോശയാണ്. സെറ്റ് ദോശ വരുന്നവരെ നമുക്ക് ഇതിൻ്റെ മെനു പിടിക്കാം. ഗോബി, ഇഡ്ഡലി, പൊടി ഇഡ്ഡലി, ഗീ പൊങ്കൽ, മെതുവട. നല്ലൊരു പക്കാ Tamil Restaurant. അതുകൊണ്ട് പൂരി ബാജി ഇവരുടെ നല്ലതായിരുന്നു ഈ അടുത്തിടയ്ക്ക് വരെ. പക്ഷെ ഇപ്പോൾ അത്ര അങ്ങ് പോരാ. പക്ഷെ ബാക്കി ഇഡ്ഡലി ഐറ്റം, ദോശ ഐറ്റം എല്ലാം നല്ലതാണ്. കണ്ടോ, ഞാൻ പറഞ്ഞ നമ്മുടെ ഗ്രാൻഡ് മദർ. ഞാൻ ഈ ഗ്രാൻഡ് മദറിനെ ശ്രദ്ധിച്ചില്ല. അങ്ങനെയാണ് ഞാൻ ഗവൺമെൻറ്റിലേക്ക് എത്തിയത്. ആ ആച്ചി എന്നുള്ളത് ഗ്രാൻഡ് മദർ എന്നുള്ളതാണ്. ഓക്കെ, ഓർഡർ ചെയ്യേണ്ടവർക്ക് ഈ ഫോൺ വിളിച്ചെടുക്കാം. ഇവർക്ക് പല ബ്രാഞ്ചുകളുണ്ട്. ജ്യൂസിലൊക്കെ അത്യാവശ്യം വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മസാല ദോശ ആൻഡ് വട. ഇവിടുത്തെ വട നല്ലതാണ്, മസാല ദോശ നല്ലതാണ്.
டீ கொடுக்க சொல்லுங்க. டீ சொல்லியிருக்கேன்.
പൂരി മസാലയുടെ മസാല എത്ര പോരാത്തതുകൊണ്ട് മസാല ദോശയിലെ മസാല എങ്ങനെയാവും അറിയില്ല. എന്നാലും ദോശ ഇവരുടെ നല്ലതാണ്. ഓക്കെ, അവൻ കഴിക്കട്ടെ, ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ. എൻ്റെ ഫുഡ് എത്തിയിട്ടില്ല. അയ്യോ, കാലിയാണല്ലോ. ഞാൻ പറഞ്ഞത് സെറ്റ് ദോശയാണ്. നമ്മൾ കൽദോശ എന്നൊക്കെ പറയുന്ന പോലെ വളരെ നൈസായിട്ട് രണ്ട് ദോശ ഉണ്ടാക്കാനുള്ളതിനാണ്, ഒരു ദോശ ഉണ്ടാക്കാനുള്ളതിനാണ് ഒരു രണ്ടെണ്ണം ഉണ്ടാക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. സാമ്പാർ, മൂന്നിനം ചട്നികൾ, അതിലൊരു ചട്നി മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ ഒരു വിരി ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ കുറച്ച് കറി ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞപ്പോഴേക്കും അവരത് മാറ്റിക്കൊണ്ട് പോയി. ഓക്കെ, അപ്പം ഞാൻ സാപ്പിടട്ടെ. അങ്ങനെ സാപ്പാടടിച്ച് ഞാൻ നേരത്തെ ഇറങ്ങി. ഓഫീസിലെ ജോലി തീർക്കുന്ന കാര്യത്തിൽ ഇച്ചിരി സ്ലോ ആണെങ്കിലും ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി ഫാസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും അവൻ മസാല ദോശയുമായി മല്ലിട്ടോണ്ടിരിക്കുമ്പം ഞാൻ കഴിച്ചു ഇറങ്ങി പോന്നു. ഇതാണ് ബില്ല്. സെറ്റ് ദോശയ്ക്ക് 5 റിയാൽ, മസാല ദോശയ്ക്ക് 7 റിയാൽ. സമാവർ ചായയുണ്ട്, തിരക്കേടില്ല, നല്ലതാണ്, 2 റിയാൽ. മെതുവട നമ്മുടെ ഉഴുന്നുവടയ്ക്ക് 1 റിയാൽ. അങ്ങനെ മൊത്തം ഞങ്ങൾക്ക് 2 പേർക്കൂടെ 15 റിയാൽ. നമ്മ അച്ചി തുരിത് ഉണവകം എക്സ്പ്രസ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഓഫീസിൽ പോകുന്നു, പണി ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ പാക്കലാം പാക്കലാം. ശുഭദിനം.